ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ രാത്രിയിലൊരു ഫംഗ്ഷന് പോവാണ് കേട്ടോ. ഫംഗ്ഷൻ വെച്ചാൽ ഒരു ആനുവൽ ഡേ സെലിബ്രേഷന്. അപ്പോൾ എവിടേക്കാണെന്ന് വഴിയെ പറയാം. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ട്, ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനിയുള്ള വീഡിയോസിന് റെസ്പോൺസിനെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പോകുന്നത് പട്ടാമ്പിയിലെ എം ഇ എസ് സ്കൂളിലേക്കാണ് കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണ്, ഞാൻ അവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്കൾ ആ സ്കൂള് വാവാച്ചി ചെറിയ കുട്ടിയാകുമ്പോൾ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. നിനൂസ് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് അവിടുത്തെ ആനുവൽ ഡേ സെലിബ്രേഷൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. ഞാനും എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് സ്കൂൾ ലൈഫ് കഴിഞ്ഞ ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ പോകുന്നത് ആനുവൽ ഡേ സെലിബ്രേഷനക്ക്. അപ്പോൾ ഒരു വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. M E S international school പട്ടാമ്പിയിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്, ഭയങ്കര റഷും. പിന്നെ ഇവിടെ നിന്നൊരു നമ്മളുടെ ഒരു ആർട്ടിസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, സിനി ആർട്ടിസ്റ്റ് വരുന്നുണ്ട്. നമുക്കൊക്കെ ഭയങ്കര സുപരിചിതമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള എം ഇ ടി മൂസിലെ പാത്താണ് കേട്ടോ, സുരഭി അവരാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ലൈറ്റിങ്ങും നല്ല പടക്കം പൊട്ടിക്കണൊക്കെ നല്ല അടിപൊളി നല്ല ആവേശത്തിലാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പട്ടാമ്പി പെൺകൂട്ടത്തിൽ നമ്മളെ ഫ്രണ്ട്സിനെ എല്ലാവരും മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ കുട്ടികളൊക്കെ ഇവിടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മക്കളെയും എല്ലാവരും കാണാൻ വേണ്ടി പിന്നെ നമ്മളെ പെൺകൂട്ടത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കാണുമ്പോൾ ഒരു വൈബ് വേറെ തന്നെയാണ് കേട്ടോ. ഇവരുടെ എന്തൊക്കെയോ നല്ല തള്ളി മറിച്ച് വിടുന്നുണ്ട് കണ്ടിട്ട്, ഒരു കാര്യത്തിൽ എന്ത് സംസാരിക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ടോസ്റ്റ് ആൻഡ് ബ്ലെൻഡ്, നമ്മൾ പട്ടാമ്പി പള്ളിപ്പുറ റോഡിനുള്ള ടോസ്റ്റ് ആൻഡ് ബ്ലെൻഡ് കഫേൻ്റെ ഒരു സ്റ്റാൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പെൺകൂട്ടത്തിലെല്ലാവരും അവരെ ചെന്നിട്ട് മീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഭയങ്കര തിരക്കിലാണ് കേട്ടോ നജ്മത്തിയും അതുപോലെ റുബിത്തിയും. ഇവർ രണ്ടാണ് ഇതിൻ്റെ ഓണേഴ്സ്. പിന്നെ നമ്മൾ ബൽക്കിസ്തൊക്കെ ഉണ്ട് കേട്ടോ അവരുടെ കൂടെ സപ്പോർട്ടിങ് ആയിട്ട്. അപ്പോൾ ടോസ്റ്റ് ആൻഡ് ബ്ലെൻഡിൻ്റെ സ്റ്റാളുണ്ട്, കൂടെ വേറെ ഒന്ന് രണ്ട് സ്റ്റാൾസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അവരതിൻ്റെ തിരക്കേറിയ പണികളിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് പിന്നെ അവരുടെ കുറേ ഓഫേഴ്സ് കാര്യങ്ങൾ, അന്നത്തെ ഓഫേഴ്സാണ് കേട്ടോ അത്. ഇനി ഈ ഓഫേഴ്സ് എന്ന് ചോദിക്കരുതേ, അന്നത്തെ ഓഫേഴ്സാണ് കേട്ടോ അവരതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കഫേയും ഒരു പ്രത്യേക വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നല്ലായിരുന്നു. കാരണം നമ്മൾ ആനുവൽ ഡേക്ക് അവർ സ്കൂളിൻ്റെ ഒരു ഭാഗത്ത് വലിയ ഓർമ്മ ഒന്നുമില്ല, അവിടെ ഒരു കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ നിന്ന് കിട്ടാൻ. പിന്നെ നല്ലൊരു അടിപൊളി പാട്ടുണ്ടായിരുന്നു കേട്ടോ സുരഭിൻ്റെ, നല്ല രസമുള്ളൊരു പാട്ടായിരുന്നു. പിന്നെ അത് മുഴുവനായിട്ട് തന്നെ ഇനി കോപ്പിറൈറ്റ് കിട്ടുമില്ല അല്ലേ, വേണമെങ്കിൽ കുറച്ച് ഞാൻ ഇവിടെ കേൾപ്പിക്കാം കേട്ടോ.
ഐസ ഖദീജ ഫാത്തുമ്മ ഖദീസുമ്മ ഖദീസുമ്മ കുന്തല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാടും പന്തൽ പൊളിഞ്ഞാടും കുത്തിക്കി കുത്തിക്കി ഞാൻ കൊടുക്കി ടീച്ചറെ കുടിക്കാൻ കൊടുക്കി കുടിക്കാൻ കൊടുക്കി കുടിക്കാൻ കൊടുക്കി ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം എന്താണെന്നറിയില്ല എന്തുകൊണ്ടെന്നറിയില്ല ആവി വന്നില്ല പെട്ടിനാവി വന്നില്ല പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ കൊടുത്തിന് വെള്ളം പോരാഞ്ഞിട്ടോ ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. കൂട്ടി കൂട്ടിയടിക്കും ഞാൻ.
പിന്നെ ഇതാ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ അവിടെ കുട്ടികൾക്കുള്ള അവരുടെ ഔട്ട് ഗോയിങ് പെർഫോമൻസിനും അതുപോലെ അങ്ങനെയുള്ളതൊക്കെ പ്രൈസൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ ഒക്കെ മക്കളൊക്കെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചാണ് കേട്ടോ, അവരിങ്ങനെ മക്കളെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് വരണം എന്തായാലും എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെ പോയത് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ വേറെ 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 സ്കൂളുണ്ട് പട്ടാമ്പിയിൽ, അവിടുത്തെ ആനുവൽ ഡേ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ ഷെൻസക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷെൻസത്തെ ഡാൻസ് റെഡി ആയിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ ഓരോരോ ഡാൻസും തീം ബാക്ക്ഗ്രൗണ്ട് തീമൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ കളിക്കുന്ന ആ ഒരു കാലത്തെ ഓർമ്മയൊക്കെ വരും. ഓരോരോ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ കളിക്കാൻ തോന്നിപ്പോട്ടെ, അത്രയും നല്ല രസമുള്ള പാട്ടുകളും നല്ല ആംബിയൻസും ആയിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ടും സ്റ്റേജ് ലൈറ്റിങ്സും ഒന്നും ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുറേ മുന്നേ പഠിച്ച friends ജൂനിയേഴ്സിനും സീനിയേഴ്സിനും കണ്ടു. ചിലർക്കൊന്നും ചിലരൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ എൻ്റെ വീഡിയോ വ്ളോഗിലൂടെ കുറേ പേര് എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കാണാൻ എപ്പോഴും കണ്ടിരുന്ന ഒരു ഫീലുണ്ട് ഇപ്പോഴും എന്നിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാനിവരൊക്കെ കുറേ വർഷങ്ങളായി കണ്ടിട്ട്, അതുകൊണ്ട് ഒരു പത്ത് വർഷത്തിൻ്റെ മേലായിട്ടുണ്ടാവും എല്ലാവരും കണ്ടിട്ട് കേട്ടോ. അങ്ങനെ ഇതാ പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ ഇനോസ് ഞങ്ങൾ കൂടെ കേട്ടോ. അപ്പോൾ ഇനോസിനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനോസ് പറഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ട് പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും എന്നെ കളിയാക്കും കേട്ടോ. നമ്മുടെ സ്കൂളിൽ വെറുതെ പറയുകയാണ്, നമ്മുടെ സ്കൂളിൽ അങ്ങനെ പ്രോഗ്രാമൊന്നുമില്ല. അങ്ങനെ നെക്സ്റ്റ് ഇതാ ഷെൻസൻ്റെ ഡാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഷെൻസൻ്റെ ഡാൻസ് അങ്ങനെ വേറെ നമ്മളെ പെൺകൂട്ടത്തിൽ കുറേ പേരുടെ മക്കളുടെ പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ കുറേ എല്ലാവരുടെയും ഒന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു, ആ ഉള്ള സമയം ഞാനിത് കണ്ടിട്ട് പോരുകയാണ് ചെയ്തത്.
വിവിധ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ നമ്മൾ അവിടുന്ന് പോരാനുള്ള പ്ലാനിങ് കേട്ടോ. നല്ല നല്ല ഡാൻസും നല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ സമയം ഇരിക്കാൻ അപ്പോൾ തന്നെ സമയം ഏകദേശം പതിനൊന്നരയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പിന്നെ വാവാച്ചിക്കുട്ടിയൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പിന്നെ ഇതാ അവിടെ അടുത്തുള്ള ഫുഡ് കോർട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ ജ്യൂസ്, കുട്ടികൾ ജ്യൂസൊക്കെ മേടിച്ച് അങ്ങനെ കഴിച്ചു. പിന്നെ മക്കൾക്കൊക്കെ ബിരിയാണി, ദോശ അതൊക്കെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവർക്കുള്ള ഫുഡ് കോർട്ടിലെ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടോക്കൺ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടോ, അതെടുത്തിട്ട്. അപ്പം നമ്മൾ മൂന്ന് പേരാണ് കുറേ സമയം ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ കാണുമ്പോൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ മക്കൾ ദോശയും ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി friends ഒരുമിച്ച് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അന്ന് നൈറ്റിൽ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേയിലാണ് കേട്ടോ അത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണതിനൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതേപോലെ ഇൻസ്റ്റാഗ്രാം പേജിനെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് പോയി ഫോളോ ചെയ്യുക. Nafu food and fashion എന്നാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് വരുന്നത്. അപ്പോൾ എൻ്റെ തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവളുടെ വീട് വരുന്നത്. അപ്പോൾ അവൾ തറവാട്ടിൽ വന്നിട്ട് എന്നെ പിക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകാം കേട്ടോ.
പിന്നെ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ആ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് കാണാത്തവർ കാണാം. പിന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ വീട് കാണാൻ വേണ്ടി കുറേ ആയിട്ട് ആൾ ഇൻവൈറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ വിചാരിച്ചു. പിന്നെ നല്ല രസമുള്ളൊരു വൈബുള്ള സ്ഥലത്ത് കൂടെയായിട്ട് നമ്മൾ പോകണം. നല്ല പാട് പാടത്ത് പകുതി കൃഷിയൊക്കെ നെൽക്കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്, പകുതി ഇങ്ങനെ കൃഷി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ എല്ലാവരും കൂടി ഒരുമിച്ച് പോവാണ്. അങ്ങനെ എന്താ പറയുക, നമ്മളെ പെൺകൂട്ടത്തിലെ ഉള്ള ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാവരും ഇല്ല, പക്ഷേ നമ്മൾ കുറച്ച് പേരുള്ളൂ കേട്ടോ, നാല് പേരുള്ളൂ. അങ്ങനെ നമ്മൾ നാല് പേരും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട് വരുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഈവനിങ് ആയ കാരണം friends ഇൻ്റെ കൂടെ പോകുമ്പോൾ പ്രത്യേക വൈബാണല്ലോ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ. അങ്ങനെ നമ്മളിപ്പോൾ പിന്നെ ഈ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട് ഇതാണ് വരുന്നത്. അപ്പോൾ ഈ വീട്ടിലെത്തിയ വിശേഷങ്ങളും ഹോം ടൂറൊക്കെ ആയിട്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye. അപ്പോൾ സ്റ്റേ ട്യൂൺ മറക്കരുത്. കിട്ടിലൻ ഒരു ഹോം ടൂർ തന്നെ കേട്ടോ അടുത്തത് വരുന്നത്.